ഹലോ, എത്ര നാളായല്ലേ നമ്മൾ കണ്ടിട്ട്? നിയർലി 1.5 മാസമായി, 2 മാസത്തോളം ആകാറായി. ലാസ്റ്റ് ഒരു വീഡിയോ ഇട്ടിട്ട് പോയ ഞാനാണല്ലേ സുഖമില്ല എന്ന് പറഞ്ഞിട്ട്. ഒരുപാട് പേര് മെസ്സേജ് അയച്ചു, എന്താണ്, എന്ത് പറ്റിയതാണ്, എന്താണ് വീഡിയോസ് ഒന്നും ചെയ്യാത്തതെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് മെസ്സേജ് അയച്ചു. ഒന്നും എനിക്ക് പ്രോപ്പറായിട്ട് റിപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ അല്ലായിരുന്നു ഞാൻ. പിന്നെ നമുക്ക് ഫേസ് യോഗ ക്ലാസ്സും ഒക്കെ ഉള്ളത് കൊണ്ട് പലർക്കും നമുക്ക് സംസാരിക്കാനും നേരിൽ കാണാനും ഒക്കെ പറ്റിയതുകൊണ്ട് പലർക്കും നമ്മളോട് ടച്ച് ഉണ്ടായി. പിന്നെ ഇപ്പൊ എക്സസൈസ് ക്ലാസ് അതും പണി കിട്ടിയിരിക്കുകയാണ്. അടുത്ത പണി എൻ്റെ റൈറ്റ് ഷോൾഡർ ഇവിടെ ഒരു ലെഗമെന്റ് ടെയർ ആയിട്ട് റെസ്റ്റിലിരിക്കുവാണ്. ടൈം ടൈം എന്ന് പറയാറില്ലേ, ഇപ്പോഴത്തെ ടൈം അത്ര ശരിയല്ല പോലെ. അതുകൊണ്ട് പണിക്ക് മേലെ പണികൾ ഓരോന്നായി കിട്ടിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ ഇപ്പം. അതുകൊണ്ട് അങ്ങനെ ഇരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോസ് ഒന്നും ഇപ്പോൾ തൽക്കാലം ഇടാതിരുന്നത്. എങ്കിലും കുറേ നാളായല്ലോ, കുറേ പേര് എനിക്ക് മെസ്സേജ് അയച്ച് ചോദിക്കുന്നു എന്താണ് പറ്റിയത്, അന്ന് സുഖമില്ല എന്ന് പറഞ്ഞിട്ട് പോയതല്ലേ, അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആക്ച്വലി ഇത് മേ ബി ഒരുപാട് സ്ത്രീകൾക്ക് ഉപകാരപ്പെടുന്ന ഒരു കാര്യമായിരിക്കും ഞാൻ പറയുന്നത്. കാരണം മോസ്റ്റ് ഓഫ് the ലേഡീസിനും ഇപ്പോൾ ഉള്ളൊരു ഫേസ് ചെയ്യുന്നൊരു പ്രോബ്ലമാണ് ഞാനും ഫേസ് ചെയ്തത് കേട്ടോ. ആക്ച്വലി ഇതെന്ന് പറയുന്നത് വളരെ കോമൺ ആയിട്ട് കാണുന്ന ഒരു ഇഷ്യൂ ആണ് ഇപ്പോൾ. ഇതിന് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ആക്ച്വലി പറ്റിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ 2 months back നമുക്ക് റെഗുലർലി നമുക്ക് പീരീഡ്സ് ഒക്കെ ആവുന്ന ഒരു സമയമുണ്ടല്ലോ. എനിക്ക് അതിന് മുമ്പുള്ള മാസം പീരീഡ്സ് ആയിട്ട് അതിന്റെ അടുത്ത മാസം ഒരു 10 ദിവസം ഗ്യാപ്പിൽ വീണ്ടും പീരീഡ്സ് ആയി. ഞാൻ അതിനിടയ്ക്ക് ഒരു വയനാട് ട്രിപ്പൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഓഫ് റോഡ് ട്രിപ്പൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓഫ് റോഡ് ഭയങ്കര ഇതായതുകൊണ്ട് ഞാൻ വിചാരിച്ചു മേ ബി നമുക്കങ്ങനെ ഒരുപാട് ഓഫ് റോഡ് ട്രിപ്പൊക്കെ ഒരുപാട് ബോഡി ഷേക്ക് ആയതുകൊണ്ടായിരിക്കും വീണ്ടും പീരീഡ്സ് ആയത് എന്നുള്ളത് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ ഇരുന്നു. മേ ബി അതായിരിക്കും, അതുകൊണ്ടായിരിക്കും എനിക്കങ്ങനെ വീണ്ടും ബ്ലീഡിങ് ഉണ്ടാവുന്നത്. പക്ഷേ ആ ഒരു ബ്ലീഡിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഹെവി പെയിനോടുകൂടിയ ബ്ലീഡിങ് ആയിരുന്നു, ഭയങ്കര പെയിൻ. പക്ഷെ എനിക്ക് അതിന് ഒരു 2-3 months ബാക്കും ഞാൻ ഈ കറക്റ്റായിട്ട് വർക്കൗട്ട് ചെയ്യുന്ന ഒരാളായതുകൊണ്ട് എനിക്ക് അങ്ങനെ സ്പെസിഫിക് ആയിട്ട് ഭയങ്കര വയറുവേദന അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. പക്ഷേ എനിക്കൊരു 2-3 months ആയിട്ട് ചെറിയ പെയിൻ എനിക്ക് പീരീഡ്സ് ടൈമിൽ ഉണ്ടാവാറുണ്ടായിരുന്നു. അപ്പൊ ഞാൻ അത് വലിയ പ്രശ്നമാക്കി എടുത്തില്ല. മേ ബി നമുക്ക് മെനോപോസോ അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ സിമ്പിൾസ് ആയിരിക്കുമോ എന്നൊക്കെ വിചാരിച്ച് ഞാൻ വിട്ടു, പ്രശ്നമില്ലാന്ന്. പക്ഷെ ഈ ഓഫ് റോഡ് ട്രിപ്പ് പോയിട്ട് വന്നതിന് ശേഷമാണ് എനിക്ക് ഭയങ്കര ഹെവി ബ്ലീഡിങ് എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ ദിവസം ഒരു 10 പാഡിനടുത്ത് എനിക്ക് ഞാൻ നമ്മുടെ കപ്പ്, മെൻസ്ട്രുവൽ കപ്പ് യൂസ് ചെയ്തിട്ട് പോലും എനിക്ക് ഏകദേശം ഒരു 10 പാഡിനടുത്ത് യൂസ് ചെയ്യേണ്ടി വന്നു. ഭയങ്കര ഹെവി പെയിൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സഹിക്കാൻ പറ്റാത്ത വേദന, ഇനി ഇരിക്കാൻ വയ്യ, നിൽക്കാൻ വയ്യ, മുട്ടിന് താഴോട്ട് ഭയങ്കര പെയിൻ, അങ്ങനെയൊക്കെ കുറേ പ്രോബ്ലംസ് വരാൻ തുടങ്ങി. അപ്പോൾ ഒരു 10 ദിവസം വരെയൊക്കെ ഞാൻ ശ്രമിച്ചു, മേ ബി ഇത് പോകുമായിരിക്കും. പക്ഷെ പീരീഡ്സ് നിൽക്കുന്നേ ഇല്ല, അത് പിന്നെ വന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ ഞാനിവിടെ ഒരു ഹോസ്പിറ്റലിൽ കാണിച്ചു, നമ്മുടെ ചെന്നൈയിൽ തന്നെ ഒരു ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോഴത്തേക്ക് ഡോക്ടർ ചെക്ക് ചെയ്തിട്ട് ഫസ്റ്റ് അൾട്രാസൗണ്ട് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ അൾട്രാസൗണ്ട് ചെയ്തപ്പോൾ എനിക്ക് യൂട്രസിന്റെ വാൾ ഭയങ്കര തിക്കായിട്ടുള്ള വാളാണ്. പിന്നെ അതിന്റെ കൂടെ തന്നെ അഡിനോമയോമ എന്ന് പറയുന്നൊരു പ്രോബ്ലം, പിന്നെ 3 fibroid ഇങ്ങനെ ഇരിപ്പുണ്ട്. ഞാനിങ്ങനെ ഈ റെഗുലർലി നല്ലപോലെ വർക്കൗട്ട് ഒക്കെ ചെയ്യുന്ന ഒരാളായതുകൊണ്ടാണ് എന്നെ ഈ ഒരു സംഭവം വലിയ രീതിയിൽ അറ്റാക്ക് ചെയ്യാതെ ഞാൻ സേവായി പോയത്. പക്ഷെ ഇത് കണ്ടുപിടിച്ചില്ലായിരുന്നെങ്കിൽ ഇത് വലിയൊരു പ്രോബ്ലവും ആയിരുന്നേനെ. പക്ഷെ എന്തോ ടച്ച് വുഡ്, നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയും ദൈവത്തിന്റെ അനുഗ്രഹവും ഒക്കെ കൊണ്ട് തന്നെ തീർച്ചയായിട്ടും കണ്ടുപിടിക്കാൻ പറ്റി. കണ്ടുപിടിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇതിന് വേറെ സൊല്യൂഷൻ മേ ബി വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു fibroid നമുക്ക് റിമൂവ് ചെയ്ത് കളയാം, fibroid മാത്രമായിട്ട് റിമൂവ് ചെയ്യാം. പക്ഷെ ഒരു 70% ആണ് ചാൻസ്, ലൈക്ക് വീണ്ടും ഇത് വരാതിരിക്കാനും അല്ലെങ്കിൽ വീണ്ടും ഒരു ഹെവി പെയിൻ ഉണ്ടാകാതിരിക്കാനും ഒക്കെ ഉള്ള ചാൻസ് എന്ന് പറയുന്നത് ജസ്റ്റ് ഒരു 70% മാത്രമാണ്. അപ്പൊ ഞാൻ ഡോക്ടറോട് ചോദിച്ചു, ഡോക്ടർ അപ്പോൾ എന്താണ് ഇതിനുള്ളൊരു പ്രതിവിധി എന്ന് ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ഓഫ് കോഴ്സ് യൂട്രസ് റിമൂവ് ചെയ്യുന്നത് മാത്രമാണ്. പക്ഷെ നമുക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് യൂട്രസ് റിമൂവൽ എന്നൊക്കെ പറയുന്നത് ഒരു വലിയ കാര്യമായിരുന്നു. ഞാൻ അങ്ങനെ എനിക്കറിയാവുന്ന ആൾക്കാരൊന്നും അല്ലെങ്കിൽ എൻ്റെ ഫാമിലിയിലുള്ള ആൾക്കാരൊന്നും അങ്ങനെ എൻ്റെ അമ്മയായിരുന്നാലും ഒന്നും അങ്ങനെ ചെയ്തെനിക്ക് അറിവില്ലാത്തത് കൊണ്ട് എൻ്റെ മുമ്പിൽ ഇത് വലിയൊരു എന്താ പറയുക ഒരു ബാലികേര മലയായിട്ട് ഇങ്ങനെ നിന്നു. ഭയങ്കര മൈൻഡ് ഡിപ്രസ്ഡ് ആയിപ്പോയി. പെട്ടെന്ന് നമ്മളത് കേൾക്കുമ്പോൾ ഉണ്ടല്ലോ മൈൻഡ് വല്ലാത്തൊരു ഡിപ്രഷനിലോട്ട് പോയി. അപ്പൊ ഞാൻ ജസ്റ്റ് ആരോടും പറഞ്ഞില്ല. വീട്ടിൽ വന്നു വെച്ചാൽ എനിക്കാണെങ്കിലേ നമുക്ക് വണ്ടിയിൽ റോഡിൽ പോലും ട്രാവൽ ചെയ്യാൻ പറ്റുന്നില്ല, ഭയങ്കര പെയിൻ. ഞാൻ ലിറ്ററലി ബെൻഡ് ഡൗൺ ആയിപ്പോയി, ഇങ്ങനെ കുനിഞ്ഞ് നടു ഇങ്ങനെ വളഞ്ഞ് ഒരുമാതിരി ആയിപ്പോയി. അപ്പൊ ഞാനിങ്ങനെ ആലോചിച്ചു എന്താ ചെയ്യാന്നൊക്കെ വിചാരിച്ചിട്ടു ഇതിനിടയ്ക്ക് രസകരമായ ഒരുപാട് സംഭവങ്ങളൊക്കെ നടന്നു. നമ്മുടെ വർക്കൗട്ട് ഗ്രൂപ്പിലൊക്കെ സംസാരിച്ചപ്പം അവരൊക്കെ ഇങ്ങനെ പലരും പല രീതിയിൽ അഡ്വൈസ് ചെയ്തു. ഭയങ്കര സപ്പോർട്ട്. എനിക്കത് പറയാതിരിക്കാൻ വയ്യ. എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ അനുഗ്രഹം എൻ്റെ ഫാമിലിയിലുള്ള ആൾക്കാരാണ്. എൻ്റെ ഫാമിലിയിലുള്ള ആൾക്കാരല്ല, അവരെ മാറ്റി നിൽക്കട്ടെ, എൻ്റെ ഈ വർക്കൗട്ട് ഗ്രൂപ്പിലും ഫേസ് ഗ്രൂപ്പിലും ഒക്കെ ഫേസ് മസാജ് ഗ്രൂപ്പിലും ഒക്കെ ഉള്ള ആൾക്കാരാണ് എൻ്റെ ഏറ്റവും വലിയ സപ്പോർട്ട്, എൻ്റെ ഏറ്റവും വലിയ ബ്ലെസ്സിങ്. ഞാൻ എപ്പോഴും ഞാനത് നിർത്താതെ കൊണ്ടുപോകുന്ന എൻ്റെ മെയിൻ ഉദ്ദേശം എനിക്ക് ഭയങ്കര സപ്പോർട്ട്. പലരും പല രീതിയിലുള്ള അഡ്വൈസ് തന്നു, പേഴ്സണലായിട്ട് മെസ്സേജസ്. ഈ സംഭവം അറിഞ്ഞതിന് ശേഷം സത്യം പറയാലോ എത്ര മെസ്സേജസ് ആയിരുന്നു അറിയോ എൻ്റെ ഇൻബോക്സിൽ സപ്പോർട്ട് ചെയ്തുകൊണ്ടും അതൊന്നും വിഷമിക്കേണ്ട കവിത, ഇതൊന്നും ഒരു വലിയ പ്രോബ്ലം ഒന്നുമല്ല, ഇതൊക്കെ നമുക്ക് പെട്ടെന്ന് മാറ്റാവുന്നതേ ഉള്ളൂ, ഇതൊക്കെ എല്ലാവർക്കും ഉള്ളതാ എന്നൊക്കെ പറഞ്ഞ് ഓരോരുത്തർ അഡ്വൈസ് ചെയ്തപ്പോൾ എൻ്റെ മനസ്സിലിങ്ങനെ ഒരുപാട് എന്താ പറയുക, അവിടെ പോകാം, ഇവിടെ പോകാം, എവിടെ പോയി സർജറി ചെയ്യും, ചെന്നൈയിൽ തന്നെ. അപ്പോൾ ഒരുപാട് പേര് പറഞ്ഞു, ഒരുപാട് പേര് ആൾക്കാരൊക്കെ വന്ന് ചെന്നൈയിലാണ് വന്ന് സർജറി ചെയ്യുന്നത്, പിന്നെ അന്നേരം പിന്നെ എന്തിനാണ് ചെന്നൈ അല്ലാതെ നാട്ടിലോട്ട് പോകുന്നതിനെ കുറിച്ച് ആലോചിക്കേണ്ട. അപ്പൊ വീട്ടിൽ വിളിച്ച് പാരന്റ്സിനോട് അമ്മയോടൊക്കെ ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു വേണ്ട, അവിടെ നീ ഒറ്റയ്ക്കല്ലേ, അപ്പൊ തനിയെ ചെയ്യണ്ട, നാട്ടിലോട്ട് പോവാ, നമുക്ക് നാട്ടിൽ തന്നെ കൊല്ലത്ത് തന്നെ എവിടെയെങ്കിലും ചെയ്യാം, ഒരുപാട് നല്ല ഡോക്ടേഴ്സൊക്കെ ഉണ്ടല്ലോ, ചെയ്യാം എന്നൊക്കെ പറഞ്ഞു. പക്ഷെ എന്റെ മനസ്സ് ഒന്നിനും പാകപ്പെട്ടുന്നില്ലായിരുന്നു. എല്ലാവരും ഇങ്ങനെ പറയുന്നുണ്ടെങ്കിലും എന്റെ മനസ്സിന് ഒന്നിനും അങ്ങോട്ട് അഡ്ജസ്റ്റഡ് ആവുന്നേ ഇല്ലായിരുന്നു. എന്ത് ചെയ്യാം എന്ത് ചെയ്യാം. അപ്പോൾ വീണ്ടും അടുത്തൊരു ഓപ്ഷൻ എന്താ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പലരും പറഞ്ഞു കീ ഹോൾ സർജറി, ലാപ്രോസ്കോപ്പി ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ ഓപ്പൺ സർജറി ചെയ്യാം.
കോമൺ ആയിട്ടും ഡോക്ടറിന് എടുക്കാൻ പറ്റുന്നില്ല, വലിയ മുഴയൊക്കെ ആണെങ്കിൽ ഓപ്പൺ സർജറി തന്നെ ചെയ്യണം. പിന്നെ പലരും പറഞ്ഞു ഓപ്പൺ സർജറി ചെയ്താൽ മേ ബി ഹെർണിയ ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്, പിന്നെ അതിന് ഒരുപാട് റെസ്റ്റ് വേണം, ലാപ്രോസ്കോപ്പി ആകുമ്പോൾ പെട്ടെന്ന് നമുക്ക് മാറ്റും. പിന്നെ കുറെ പേര് അങ്ങനെ അങ്ങനെ കുറേ ഓപ്ഷൻസ് വന്നു. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് പറയുമല്ലോ, നമുക്ക് ഓരോ നിമിത്തം പോലെ ഓരോരുത്തരും നമ്മുടെ ലൈഫിൽ വരും എന്ന് പറഞ്ഞ മാതിരി പെട്ടെന്ന് ഞാൻ രണ്ട് ഓപ്ഷൻ ആയിരുന്നു വെച്ചിരുന്നത്. അപ്പം നമുക്ക് ഒരുപാട് പ്രിയപ്പെട്ട ചേച്ചിയുണ്ട്, സുനന്ദേച്ചി, അത് ഗുജറാത്തിലാണുള്ളത്. അപ്പൊ ചേച്ചി നേഴ്സാണ്. അപ്പൊ ചേച്ചി ഇങ്ങനെ അഡ്വൈസ് ചെയ്തു. അപ്പൊ ചേച്ചിയുടെ അടുത്ത് പോയി ചെയ്യാമെന്നായിരുന്നു ഫസ്റ്റ് ഞാൻ പ്ലാൻ ചെയ്തത്. എനിക്ക് ഭയങ്കര കംഫർട്ടബിളും ആയിരുന്നു. കാരണം എന്റെ ചേച്ചിയെ പോലെ നമ്മുടെ ഫാമിലി തന്നെ ഉള്ള ഒരാളാണ്, അതായത് നമ്മുടെ ഗ്രൂപ്പിൽ തന്നെ ഒരാളായിരുന്നു. അപ്പൊ ചേച്ചിയുടെ അടുത്ത് പോയി ചെയ്യണമെന്നായിരുന്നു എന്റെ ഫസ്റ്റ് ആഗ്രഹം. പക്ഷേ അത്രയും ദൂരം ട്രാവൽ ചെയ്യാനുള്ള ഒരു ഫിസിക്കൽ കണ്ടീഷൻ ആയിരുന്നില്ല എനിക്ക്. അതുകൊണ്ട് അപ്പൊ ഞാൻ വിചാരിച്ചു ശരി പിന്നെ എന്ത് ചെയ്യാമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് വീണ്ടും അടുത്തൊരാൾ ദൈവം പോലെ വരുന്നത്, ദിവ്യ എന്ന് പറഞ്ഞിട്ട് എനിക്ക് നമ്മുടെ തന്നെ ഫാമിലിയിലുള്ള ഒരാളാണ്, കണ്ണൂരുള്ള ആളാണ്, തലശ്ശേരി. അപ്പൊ പുള്ളിക്കാരി ഇങ്ങനെ മെസ്സേജ് അയച്ചൊരു ഡോക്ടറിനെ കുറിച്ചൊക്കെ ഇങ്ങനെ നമ്മൾ പറയാറില്ലേ, ചില ആളുകൾ നമ്മുടെ ലൈഫിൽ ഇങ്ങനെ നിമിത്തങ്ങളായിട്ട് കൊണ്ടുവന്ന് നിർത്തുമെന്ന് ചില കാര്യങ്ങൾ പറയും. പുള്ളിക്കാരി ഇങ്ങനെ പറഞ്ഞു, ഞാനും ചെയ്തതാണ്, പേടിക്കണ്ട, ഇത് ഈസിയാണ്, കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞു ഡോക്ടറിന്റെ നമ്പർ തന്നെ. അപ്പൊ ഞാൻ വിചാരിച്ചു ശരി എങ്കിൽ പിന്നെ ചെയ്യാം. അങ്ങനെ ഞാൻ പുള്ളിക്കാരോട് രാവിലെ സംസാരിക്കുന്നു, നൈറ്റ് ഫ്ലൈറ്റ് ബുക്ക് ചെയ്യുന്നു, നൈറ്റ് കണ്ണൂർ പോകുന്നു. അന്ന് രാത്രി എനിക്കൊന്നൊരു 12 മണിയൊക്കെ ആയപ്പം കണ്ണൂരെത്തി. അടുത്ത ദിവസം രാവിലെ 6 മണിക്ക് ഡോക്ടറിനെ കാണാൻ പോകുന്നു. ഡോക്ടർ 6 മണിക്ക് തന്നെ 9 മണിക്ക് തന്നെ സർജറി ചെയ്യണമെന്ന് പറയുന്നു. എത്രയും പെട്ടെന്ന് ചെയ്യണം, അതാണ് നല്ലത് എന്ന് പറയുന്നു. അപ്പോൾ പിന്നെ ഓക്കെ ചെയ്യാം എന്നുള്ളൊരു പൈ. പിന്നെ അത് പതുക്കെ ഞാനിപ്പോ ചെയ്തത് കണ്ണൂർ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലാണ് ചെയ്തത്. അവിടെ ഡോക്ടർ ആശിഷ് എന്ന് പറയുന്ന ഡോക്ടറിന്റെ ഇതിലാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. പറയാം, നമ്മുടെ ജീവിതത്തിൽ ദൈവങ്ങളായിട്ടൊക്കെ ചിലപ്പോൾ ആൾക്കാർ വരുമെന്ന് പറയാം. ദിവ്യമൂലമായിട്ട് വന്ന ഒരു ദൈവമായിരുന്നു ശരിക്കും ആശിഷ് ഡോക്ടർ. ഡോക്ടറിനെ കുറിച്ച് പറയാതിരിക്കാൻ വയ്യ. ഡോക്ടർ അത്രയും അത്രയും സപ്പോർട്ടായിട്ട് എന്നെ അന്ന് ഹോസ്പിറ്റലിൽ ആക്ച്വലി റൂം ഇല്ലാതിരുന്നിട്ട് പോലും ഡോക്ടർ ആ റൂമൊക്കെ അറേഞ്ച് ചെയ്ത് തന്നു. അന്ന് തന്നെ എന്നെ അവിടെ അഡ്മിറ്റ് ചെയ്തു. അടുത്ത ദിവസം രാവിലെ 6 മണിക്ക് ഓപ്പറേഷൻ ചെയ്തു. ഡോക്ടറിനോട് പറഞ്ഞൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് സർജറി ചെയ്യുമ്പോൾ ചിലപ്പോൾ മേ ബി ലാപ്രോസ്കോപ്പി തന്നെ ചെയ്യാം, എങ്കിലും മേ ബി എനിക്ക് ഓപ്പൺ ചെയ്യേണ്ടി വന്നു കഴിഞ്ഞാൽ ഞാനത് ഓപ്പൺ ചെയ്യും, ഓപ്പൺ ചെയ്തിട്ടേ ചെയ്യത്തുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷേ എനിക്കത് ഭയങ്കര പേടിയായിരുന്നു. ഞാൻ പറഞ്ഞു ഡോക്ടർ എനിക്ക് ഓപ്പൺ ചെയ്യേണ്ട, അല്ലാതെ, കാരണം എനിക്ക് ഡെലിവറി എല്ലാം സിസേറിയൻ അല്ല, നോർമൽ ഡെലിവറി ആയിരുന്നു. അപ്പൊ എനിക്ക് നോർമൽ ഡെലിവറി കൂടെ ആയപ്പോൾ നമ്മുടെ വയറ്റിലൊക്കെ ഇങ്ങനെയാണ് വലിച്ചു കീറി അങ്ങനെയൊക്കെയുള്ള പാടുകളൊക്കെ വേണ്ട എന്നൊക്കെ ഉള്ളൊരു ഇതും, പിന്നെ ഒരുപാട് റെസ്റ്റ് എടുക്കണം, എന്നെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് റെസ്റ്റ് എടുക്കുക എന്ന് പറയുന്നത് അതൊരു നടക്കാത്തൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു ലാപ്രോസ്കോപ്പി മതി ഡോക്ടറിന്ന്. 6 മണിക്ക് രാവിലെ ഓപ്പറേഷൻ ചെയ്തു. ഒരു 12 മണിയൊക്കെ ആയപ്പോൾ കഴിഞ്ഞു. എന്നെ റൂമിൽ കൊണ്ടുവന്നു. സത്യം പറയാലോ, അന്ന് തന്നെ ഡോക്ടർ എന്നെ നടത്തിച്ചു. അന്ന് പിറ്റേ ദിവസം തന്നെ ഞാൻ പെർഫെക്റ്റ്ലി ഓക്കെ ആയി, ഒരു പ്രോബ്ലം ഇല്ലാതെ. കാരണം ഇതൊരു വലിയ സംഭവമാണെന്നൊക്കെ വിചാരിച്ചത് എന്തോ എന്നെ കൊല്ലാൻ കൊണ്ടുപോകുന്ന ഒരു ഫീലിംഗ് ഒക്കെ ആയിരുന്നു. ശരിക്കും ഭയങ്കര കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു ഞാൻ.
എനിക്കെന്ന് വെച്ചാൽ സഹിക്കാൻ പറ്റാത്ത ടെൻഷനായിപ്പോയി. അപ്പോൾ ഞാനിത് പറയുന്നത് നിങ്ങളടുത്ത് ഡിസ്കസ് ചെയ്യുന്നതിന്റെ മെയിൻ കാരണവും ഒരുപാട് പേടിയുള്ള ആൾക്കാരുണ്ടായിരിക്കും, ഇതിങ്ങനെ ചെയ്യുമ്പോൾ എങ്ങനെയാണ്, ഇത് പെയിൻഫുൾ ആണോ? എനിക്ക് സത്യം പറഞ്ഞാൽ ഒരു 1% പോലും പെയിൻ ഇല്ലായിരുന്നു. പെയിൻ ഇല്ലായിരുന്നു മീൻസ് ലാപ്രോസ്കോപ്പിയാണ് ചെയ്തത്. നമുക്കൊരു 3 ചെറിയ ഹോളാണ് വയറിലിടുന്നത്, ചെറുതത് അറിയാൻ പോലും ഇല്ല, ചെറിയ ഹോള് മാത്രമാണ് ഇടുന്നത്. പക്ഷെ നമുക്കത് ഡെലിവറി ചെയ്താ വരുന്നത്. ഓപ്പറേഷൻ ചെയ്ത് കഴിയുമ്പോൾ, ലാപ്രോസ്കോപ്പി ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ പെർഫെക്റ്റ്ലി ഓക്കെ ആവുകയാണ്. പിന്നെ ബോഡിയിൽ നമുക്കിങ്ങനെ അത് ഒരു ഭാഗം, എൻ്റെ യൂട്രസ് ആക്ച്വലി റിമൂവ് ചെയ്തു കേട്ടോ, യൂട്രസ് റിമൂവ് ചെയ്തു. കൂടെ എൻ്റെ കൈ ഭയങ്കരമായിട്ട് ഇടയ്ക്കിടയ്ക്ക് വേദനിക്കുന്നു. യൂട്രസ് റിമൂവ് ചെയ്തു, ഓവറീസ് എടുത്തിട്ടില്ല, ഓവറീസ് അതേപോലെ നിർത്തിക്കൊണ്ട് യൂട്രസ് റിമൂവ് ചെയ്തു. പലർക്കും വേറൊരു ഡൗട്ട്, പലരും പറയാറുണ്ട് യൂട്രസ് എടുക്കുമ്പോൾ ഓവറിയോടുകൂടി ചേർത്തെടുക്കുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ പിന്നെ ഫ്യൂച്ചറിൽ ഓവറിയിൽ ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട് എന്നൊക്കെ പലരും പറയാറുണ്ട്. പക്ഷെ അത് തെറ്റായിട്ടുള്ളൊരിതാണ്. ഞാനിതിനെക്കുറിച്ച് ഒരുപാട് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഡോക്ടറിനോട് ചോദിച്ചു മനസ്സിലാക്കി അത് ഞാൻ നിങ്ങളോട് പറഞ്ഞുതരാം. കാരണം ഇത് എനിക്ക് എൻ്റെ അറിവിൽ ഞാൻ പറയുന്ന കാര്യം ഡോക്ടർ പറഞ്ഞ് നമ്മൾ പറയുന്നതാണല്ലോ നല്ലത്. അപ്പൊ ആശിഷ് ഡോക്ടറിനടുത്ത് ഞാനിത് ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചപ്പോൾ ഡോക്ടർ ഭയങ്കര, നിങ്ങൾ കണ്ണൂരുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് ഡോക്ടറിനെ പറയാതിരിക്കാൻ വയ്യ. ഡോക്ടർ ശരി, സത്യം പറഞ്ഞ ഒരു മാലാഖ എന്നൊക്കെ പറയത്തില്ല, മാലാഖ പെണ്ണുങ്ങളെ പറയാ, ആണുങ്ങളെ എന്താ പറയാ എനിക്കറിയില്ല, അതുപോലെ ഒരു ഡോക്ടറായിരുന്നു അത്. അത്രയ്ക്കും എന്താ പറയാ ബ്ലെസ്സിങ് ആയിട്ട് എനിക്ക് ഞാൻ ചെയ്ത ഏതോ ഒരു മുൻജന്മ പുണ്യം പോലെ എൻ്റെ മുമ്പിൽ വന്നു നിന്നൊരു മനുഷ്യനായിരുന്നു അദ്ദേഹം. അദ്ദേഹം വന്നു വന്നു നിന്നു കീഴടക്കി എന്നൊക്കെ പറയാറില്ല, എന്ത് അങ്ങനെ ഒരു ഇടയിലെ അതേപോലെ വന്നു പോയി എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ടക്ക് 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 ടക്കനെ കഴിഞ്ഞു പോയി. പിന്നെ ഡോക്ടറിനോട് ഞാൻ വിളിച്ച് സംസാരിക്കുമ്പോൾ ഡോക്ടറിനോട് ഏകദേശം 1 മണിക്കൂറോളം സംസാരിച്ചു ഫോണിൽ, ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞു തന്നു. അപ്പോൾ പുള്ളി പറഞ്ഞു തന്നൊരു മെയിൻ കാര്യം ഞാൻ നിങ്ങളോട് പറയാം. എപ്പോഴും നമ്മൾ ഇങ്ങനെ ഫൈബ്രോയിഡ്സ് വരുമ്പോൾ നമ്മൾ വർഷത്തിൽ ഒരിക്കലെങ്കിലും ഒന്ന് നമ്മുടെ യൂട്രസ് ഒക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം, നമുക്ക് ഫൈബ്രോയിഡോ സിസ്റ്റോ അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ എന്ന് സ്റ്റാർട്ടിങ്ങിലേ നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. സിസ്റ്റുകളുടെ ഫോമിലാണ് നമുക്കിത് വരുന്നതെന്നുണ്ടെങ്കിൽ ആദ്യമൊക്കെ നമുക്ക് ചെറിയ ചെറിയ എക്സസൈസുകൾ കൊണ്ട് തന്നെ ഇതുകൊണ്ടാണ് നമ്മൾ കൃത്യമായിട്ട് വ്യായാമം ചെയ്യണം എന്ന് പറയുന്നത്. കൃത്യമായിട്ട് എക്സസൈസ് ചെയ്യുന്ന ഒരാൾക്ക് പെട്ടെന്ന് നമുക്ക് എന്താ പറയുന്നത്, ഞാനിപ്പോ എക്സസൈസ് ചെയ്തുകൊണ്ട് എനിക്ക് അറിയാൻ വയ്യാതെ പോയി. പക്ഷെ നമ്മൾ എക്സസൈസ് ചെയ്ത് സ്റ്റാർട്ടിങ് സ്റ്റേജിലേ നമ്മൾ കറക്റ്റ് ആയിട്ടുള്ള എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ സിസ്റ്റിന്റെ ഫോമിലാണെങ്കിൽ അത് മാറിപ്പോകും. പക്ഷെ ഇങ്ങനെ fibroid ആയിട്ടാണ് ഉള്ളതുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്താലും അത് മാറില്ല. ഇതേപോലെ നമുക്ക് സർജറി എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ഇത് മാറാൻ പറ്റുള്ളൂ. ഇത് വരുന്നതിന് സ്പെസിഫിക് ആയിട്ട് ഒരു കാരണവുമില്ല. അതായത് നമ്മൾ ആഹാരം കൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ ജനറ്റിക് കൊണ്ടോ അങ്ങനെ ഒന്നുമല്ല ഇത് വരുന്നത്. ഇത് വരുന്നതിന്റെ കൃത്യമായിട്ടുള്ള കാരണം ഡോക്ടർ പറഞ്ഞില്ല. എന്തുകൊണ്ടാണ് വരുന്നതെന്ന് ഒരു ഐഡിയ ഇല്ല. അത് ഇപ്പോ ഉള്ള സ്ത്രീകളിൽ 80% ലേഡീസിനും ഈ ഒരു പ്രോബ്ലം ഉണ്ട്. മനസ്സിലായില്ലേ? ഇത് പല രീതിയിലാണ്. ചിലർക്ക് യൂട്രസിന് അകത്താണ്, ചിലർക്ക് യൂട്രസിന് വെളിയിലാണ്. ഇപ്പൊ യൂട്രസിന് വെളിയിലാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് അറിയാതെയും പോകും. യൂട്രസിനകത്താണെങ്കിൽ നമുക്ക് പെയിൻഫുൾ ആയിരിക്കും. പക്ഷെ യൂട്രസിന് വെളിയിലാവുമ്പോൾ നമുക്ക് പെയിൻഫുള്ളും ഇല്ല, ഇത് അറിയാതെ പോയി ഫ്യൂച്ചറിൽ അതൊരു ക്യാൻസറസ് ഫോമിലേക്ക് മാറാനുള്ള ചാൻസസും ഉണ്ട്. അതുകൊണ്ട് തന്നെ fibroid ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പേടിക്കാതെ എത്രയും പെട്ടെന്ന് ആ ഫൈബ്രോയിഡിനെ റിമൂവ് ചെയ്യുക. അല്ലെങ്കിൽ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്, പ്രശ്നമൊന്നുമില്ല, ഇനി ഫ്യൂച്ചറിലേക്ക് നമുക്ക് കുട്ടികളോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പ്ലാൻ ഇല്ല എന്നുണ്ടെങ്കിൽ യൂട്രസ് റിമൂവ് ചെയ്യുന്നത് വളരെ സേഫാണ്. അതുകൊണ്ട് വലിയ പ്രോബ്ലംസോ കാര്യങ്ങളോ ഒന്നുമില്ല. എനിക്കിപ്പം ചെയ്തിട്ട് 2 മാസം ആവാൻ പോകുന്നു, 2 മാസം ആവാറായി. അടുത്ത ആഴ്ചയാകുമ്പോൾ 2 മാസം ആവും. എനിക്കിതുവരെ അങ്ങനെ വലിയ എന്ത് പറയുന്ന പ്രോബ്ലംസ്, ഭയങ്കര ബാക്ക് പെയിന്, നിൽക്കാൻ വയ്യ, നടക്കാൻ വയ്യ, ഭയങ്കര വേദന, അങ്ങനത്തെ ഒരു പ്രോബ്ലം ഇല്ല. Perfectly okay. ഞാൻ വർക്കൗട്ട് ചെയ്യാനും തുടങ്ങി. വർക്കൗട്ട് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് എൻ്റെ കൈ ഷോൾഡർ കുറച്ച് ലിഗമെന്റ് ടയർ ആയത്. അതുകൊണ്ട് ഞാൻ വർക്കൗട്ട് സ്റ്റോപ്പ് ചെയ്തു. പക്ഷെ നടക്കുന്നുണ്ട്, ഞാൻ നല്ലപോലെ നടക്കുന്നുണ്ട്, സ്റ്റെപ്പ് കയറി ഇറങ്ങുന്നുണ്ട്. അങ്ങനെ ഒരുപാട് എക്സസൈസുകൾ ചെയ്യുമ്പോൾ നമുക്ക് അത് എന്ത് പറയുന്നത് സ്വാഭാവികമായിട്ട് നമ്മുടെ ബോഡി നാച്ചുറലായിട്ട് തിരിച്ചു വരും. അല്ലാതെ യൂട്രസ് എടുത്തത് കൊണ്ട് നമ്മൾ കംപ്ലീറ്റ് ആയിട്ടും എന്ത് പറയും നമ്മുടെ ബോഡി ഫുള്ളായിട്ടും മാറി നമ്മൾ വേറൊരാളായി മാറും അങ്ങനെയൊക്കെ പറയില്ലേ. നമുക്ക് ബോഡി ചിലപ്പോൾ നമ്മുടെ ബോഡി ടെമ്പറേച്ചർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മാറാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഒരു പക്ഷേ നമുക്ക് ഭയങ്കര ചൂട് അനുഭവപ്പെടാം, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് തണുപ്പ് അനുഭവപ്പെടാം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അനുഭവപ്പെടാനുള്ള ചാൻസസ് ഉണ്ട്. എനിക്ക് ഇതുവരെയും അങ്ങനെ ഒന്നും ഫീൽ ചെയ്തിട്ടില്ല. ഇതുവരെ 2 മാസമായിട്ടും എനിക്ക് അങ്ങനെ ഭയങ്കര ചൂട് പോലോ ഭയങ്കര തണുപ്പ് പോലോ പിന്നെ ഒരുപാട് ദേഷ്യം വരുമോ ഹോർമോണൊക്കെ എനിക്ക് അങ്ങനെ ഒരു ഫീൽ ഇതുവരെ വന്നിട്ടില്ല. അങ്ങനെ ഭയങ്കര എൻ്റെ മാനസികാവസ്ഥയിലോ അല്ലെങ്കിൽ എൻ്റെ ശരീരഘടനയിലോ അല്ലെങ്കിൽ ഞാൻ ഭയങ്കരമായിട്ട് വണ്ണം വെച്ചതോ അങ്ങനെ ഒരു ഫീലിങ്സ് ഒന്നും എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ ഒരു 2 മാസം നല്ലപോലെ റെസ്റ്റ് എടുത്തത് കൊണ്ട് ഞാൻ ഒരു 1-2 കിലോ കൂടിയിട്ടുണ്ട്. അത് ഞാൻ ഫുള്ളായിട്ട് ഫുഡ്, നല്ല ഫുഡ്, അമ്മയാണ് എന്നെ, അയ്യോ അമ്മ ഇതൊക്കെ വേണ്ടി അമ്മയുടെ അമ്മ എന്നൊക്കെ പറയുന്ന അമ്മ അങ്ങനെ നോക്കി എത്ര എത്ര നന്ദി പറഞ്ഞാലും നമുക്ക് തീരാത്ത ഒരാളാണല്ലേ നമ്മുടെ അമ്മയെന്ന് പറയുന്നത്. എനിക്ക് അത്രയ്ക്കും എന്നെ ഒരു കുഞ്ഞിനെ പോലെ നോക്കി എല്ലാം പെർഫെക്റ്റ് ആക്കിയിട്ടാണ് എന്നെ വിട്ടത് തന്നെ. പോകണ്ട, ഇന്നോ ഓണോ കഴിഞ്ഞ് പോയാൽ മതി എന്ന് പറഞ്ഞിട്ടും ഇവിടെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് ഞാൻ ഓടി വന്നത്. ഡോക്ടറിനോട് വിളിച്ചു, ഡോക്ടർ ഒരു പ്രോബ്ലം ഇല്ല, കംപ്ലീറ്റ് ആയിട്ടും വർക്കൗട്ടൊക്കെ ചെയ്യൂ, നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്യൂ. ഓൺലി 3 months നമുക്ക് വെയിറ്റ് ഒന്നും അധികം ലിഫ്റ്റ് ചെയ്യാൻ പാടില്ല എന്നുള്ളത് മാത്രമാണ് പറഞ്ഞത് കേട്ടോ. പിന്നെ ഇത് നിങ്ങൾ എന്തെങ്കിലും നമുക്ക് ഫുഡ് കഴിക്കുന്നത് കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മൾ ചെയ്യാത്തത് കൊണ്ടോ ചെയ്യുന്നത് കൊണ്ടോ ഒന്നുമല്ല ഈ ഒരു പ്രോബ്ലം വരുന്നത്. അങ്ങനെയുള്ള രീതിയിൽ ആരും പേടിക്കേണ്ട. Fibroid വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഒരുപാട് ടെൻഷൻ ആവണ്ട. പീരീഡ്സ് ടൈമിൽ നമുക്ക് ഭയങ്കര ഹെവി ആയിട്ടുള്ള പെയിൻ ഒക്കെ തോന്നുവാണെങ്കിൽ നിങ്ങൾ അപ്പോഴും തന്നെ പോയി ചെക്ക് ചെയ്യുക. ഇറഗുലർ പീരീഡ്സ് ആണ് വരുന്നതുണ്ടെങ്കിലും ചെക്ക് ചെയ്യുക. അതേസമയം അതേപോലെ തന്നെ നമുക്ക് വരുന്ന ബ്ലീഡിങ്ങിൽ ഭയങ്കരമായിട്ടുള്ളൊരു ഫൗൾ സ്മെല്ലൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ സംടൈം നമുക്ക് പീരീഡ്സ് ടൈമിൽ ബ്ലഡിന് ഓട്ടോമാറ്റിക് ഒരു സ്മെല്ലുണ്ട്, എങ്കിലും ഭയങ്കര ഫൗൾ ആയിട്ടുള്ള സ്മെല്ലൊക്കെ വരുവാണെങ്കിൽ നിങ്ങൾ ഉറപ്പിച്ചോളൂ ഇത് തന്നെയാണ് പ്രോബ്ലം. പിന്നെ അപ്പോഴെപ്പോഴും യൂറിൻ പാസ് ചെയ്യണം പോലുള്ളൊരു ഫീലിംഗ് വരും നമുക്ക് ഇങ്ങനെ ഉണ്ടാവുമ്പോൾ. യൂറിൻ വേറെ വരത്തില്ലായിരിക്കും, പക്ഷെ നമുക്ക് ഈ fibroid ഇങ്ങനെ പ്രഷർ ചെയ്യുന്ന സമയത്ത് നമുക്ക് അപ്പോഴെപ്പോഴും യൂറിൻ പോകണം എന്നുള്ളൊരു ഫീലിങ്സ് വരും. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെയാണ് ഇതിന്റെ ലക്ഷണങ്ങൾ. സോ നിങ്ങൾ കൃത്യമായിട്ട് അതൊക്കെ ഒന്ന് ഒരു 30 ഇയേഴ്സ് കഴിയുമ്പോൾ തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചു. ഇപ്പൊ 30 ഇയേഴ്സിലാണോ വരുന്നതെന്ന് വെച്ചാൽ അല്ല, ചെറിയ കുട്ടികൾക്ക് വരെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ എപ്പോഴും അതിനകത്തൊന്ന് ശ്രദ്ധിക്കുക. നമ്മുടെ യൂട്രസ് എന്ന് പറയുന്ന വളരെ എന്താ പറയുക, നമ്മൾ ഭയങ്കര കെയർഫുൾ ആയിട്ട് സൂക്ഷിക്കേണ്ട ഒരു സാധനമാണ്. ഓൺ ടൈം നമുക്ക് അതിനകത്ത് എന്തെങ്കിലും പ്രോബ്ലംസ് വരുമ്പം അതിനെ റിമൂവ് ചെയ്യുക എന്നുള്ളൊരു ഓപ്ഷനിൽ നിങ്ങൾ പേടിക്കുകയേ വേണ്ട, ഒരു ടെൻഷനും വേണ്ട. ഒരു നമ്മുടെ ശരീരത്തിന്റെ ഒരു ഭാഗം പോവുക തന്നെയാണ്, ഇത് പ്രത്യേകിച്ചും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു ഭാഗം. പക്ഷെ അത് ഇരിക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ട് എന്നുള്ളപ്പോൾ അതിനെ റിമൂവ് ചെയ്യുന്നതുകൊണ്ട് ഒരു പ്രോബ്ലം ഇല്ല, നമ്മൾ 100% സേഫ് തന്നെയാണ് കേട്ടോ. പിന്നെ ഇത് റിമൂവ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കുറച്ച് ഒരു 3 months നല്ല പോലെ ശ്രദ്ധിക്കണം. ശ്രദ്ധിക്കണം മീൻസ് ഒരുപാട് വെയിറ്റ് എടുക്കരുത്. ഒരു എന്താ പറയുക, നല്ല പോലെ നടക്കണം. നടക്കുക എന്നുള്ളത് നല്ല ഇമ്പോർട്ടന്റ് ആണ്. നമ്മൾ ഈ ഒരു സർജറി കഴിഞ്ഞ്, ഓപ്പൺ സർജറിയുടെ കാര്യമല്ല ഞാൻ പറയുന്നത്, ലാപ്രോസ്കോപ്പി. ഇപ്പൊ എല്ലാവരും ലാപ്രോസ്കോപ്പി ആണല്ലേ ചെയ്യുന്നത്. ഓപ്പൺ സർജറി ആണെങ്കിൽ ഒരു 2 മാസം 3 മാസമെങ്കിലും നമ്മൾ റെസ്റ്റ് എടുക്കേണ്ടി വരും. ഞാൻ ഏകദേശം ഒരു 1-2 ആഴ്ച ഒന്ന് കിടന്നു. എന്നതിന് ശേഷം ഞാൻ നടക്കാൻ തുടങ്ങി കേട്ടോ. നടക്കാനും സ്റ്റെപ്പ് കയറി ഇറങ്ങാനും ഒക്കെ തുടങ്ങി. നല്ല പോലെ നടക്കണം, സ്റ്റെപ്പ് കയറി ഇറങ്ങണം, ബ്രീത്തിങ് എക്സസൈസസ് നല്ല പോലെ ചെയ്യണം. നമ്മുടെ വജൈനൽ ഏരിയ നല്ല ക്ലീൻ ആയിട്ട് കഴുകണം. ഒരു കാരണവശാലും, ഇപ്പൊ ഡോക്ടർ പറഞ്ഞപ്പോഴാണ് എനിക്കത് മനസ്സിലായത്, ഒരു കാരണവശാലും നമ്മൾ സോപ്പോ ഡെറ്റോളോ അല്ലെങ്കിൽ ഹൈജീൻ വാഷ് എന്നൊക്കെ പറയത്തില്ലേ, കുറേ സേഫ് വാഷ് എന്നൊക്കെ പറയത്തില്ലേ, അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നും ഉപയോഗിച്ച് നമ്മൾ അവിടെ ക്ലീൻ ചെയ്യാൻ പാടില്ല. ചൂടുവെള്ളം ഉപയോഗിച്ച് ക്ലീൻ ചെയ്യാൻ പാടില്ല. ഒൺലി നോർമൽ വാട്ടർ ഉപയോഗിച്ച് വേണം നമ്മുടെ വജൈനൽ ഏരിയ ക്ലീൻ ചെയ്യാനായിട്ട്. ചുമ്മാ തണുത്ത നമ്മുടെ നോർമൽ വെള്ളം ഉപയോഗിച്ച് നല്ലപോലെ ക്ലീൻ ചെയ്യുക. അതിനുശേഷം വാസലിൻ ഉണ്ടല്ലോ, ഫ്ലേവേർഡ് അല്ലാത്ത വാസലിൻ, പെട്രോളിയം ജെല്ലി ആ ഭാഗത്ത് നല്ല പോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഉള്ളിലല്ല അപ്ലൈ ചെയ്യേണ്ട, വെളിയിലുള്ള ഭാഗങ്ങളിലെല്ലാം നല്ല പോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. നമുക്ക് പ്രത്യേകിച്ചും നമുക്ക് ഈ ഒരു ഇത് കഴിയുമ്പോൾ, എന്താ പറയുന്നത്, യൂട്രസ് റിമൂവൽ കഴിയുമ്പോൾ, സർജറി കഴിയുമ്പോൾ പല പേർക്കും അവിടെ ഒരു ഡ്രൈനെസ് അനുഭവപ്പെടാനുള്ള ചാൻസസ് ഉണ്ട്. എല്ലാവർക്കും അല്ല, ചില പേർക്ക് ഡ്രൈനെസ് അനുഭവപ്പെടാനുള്ള ചാൻസസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു വാസലിൻ അപ്ലൈ ചെയ്ത് വന്നു കഴിഞ്ഞാൽ അവിടെ ഏരിയ നമുക്ക് കുറച്ച് സപ്പിളായിട്ടും നീറ്റായിട്ടും ഒക്കെ ഇരിക്കാനായിട്ട് സഹായിക്കും. സോപ്പ് ആരും ഉപയോഗിക്കരുത് എന്നുള്ളതാണ് ഡോക്ടർ എന്നോട് പ്രത്യേകം പറഞ്ഞൊരു കാര്യം. അത് ചെറിയ കുട്ടി, ഞാൻ എൻ്റെ മോളോട് ഫസ്റ്റ് വന്നപ്പോഴേ പറഞ്ഞ് സോപ്പ് ഇവിടെ നിർത്തുക, ഇനിമേൽ അവിടെ സോപ്പ് ഉപയോഗിച്ച് കഴിയേ ചെയ്യരുത്. Only normal water. നമുക്ക് പറ്റുന്ന ദിവസങ്ങളിലൊക്കെ ഒരു 5 മിനിറ്റെങ്കിലും കണ്ടിന്യൂസ് വെള്ളം അവിടെ ഒഴിച്ചുകൊണ്ടേയിരുന്ന് കഴുകണം എന്നാണ് പറയുന്നത്. അപ്പോഴാണ് നമുക്ക് സ്മെല്ലൊന്നും ഇല്ലാതെ നല്ല നീറ്റായിട്ട് വെക്കാൻ കഴിയുക. നമ്മൾ മനസ്സിലങ്ങ് വിചാരിച്ചു വെച്ചേക്കുവാണ് ഇവിടെ സോപ്പൊക്കെ ഇട്ട് കഴുകിയാൽ മാത്രമേ ഇവിടെ നീറ്റായിട്ടിരിക്കത്തുള്ളൂ, ചൂടുവെള്ളം ഉപയോഗിച്ച് അങ്ങനൊന്നും ചെയ്യാൻ പാടില്ല എന്നാണ് പറയുന്നത്. ഓക്കെ, ഫോളോ ചെയ്യാം. ഞാനിപ്പോൾ അത് തന്നെയാണ്, ഞാൻ സർജറി കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇത് തന്നെയാണ് കറക്റ്റായിട്ട് ഫോളോ ചെയ്യുന്നത്. എനിക്ക് ഭയങ്കര അൺകംഫർട്ടബിൾ ആയിട്ട് ഒന്നും തോന്നുന്നില്ല, എനിക്കങ്ങനെ ഡ്രൈനെസ്സോ അങ്ങനെ ഫീലിങ്സോ ഒന്നും തോന്നുന്നില്ല. അതുകൊണ്ട് ആരും പേടിക്കണ്ട, ഒരു കാരണവശാലും നിങ്ങൾ പേടിക്കണ്ട. ഇതിനകത്ത് ഒരു വലിയ ടെൻഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. നിങ്ങൾക്ക് എന്താ പറയുക, നല്ലൊരു ഡോക്ടറിനെ കണ്ടുപിടിക്കുക. നല്ല ഡോക്ടറിനെ കണ്ടുപിടിച്ച് കറക്റ്റായിട്ട് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പ്രശ്നവുമില്ല, വളരെ സേഫാണ്. എസ്പെഷ്യലി ലാപ്രോസ്കോപ്പി സുഖം പരിപാടിയാണ്, നമുക്ക് പെട്ടെന്ന് ഇത് ചെയ്യാനായിട്ട് പറ്റും. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ, എനിക്ക് നടന്ന കാര്യങ്ങളൊക്കെയാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് എത്രത്തോളം പറയാൻ, നമ്മൾ ഡോക്ടറൊന്നും അല്ലല്ലോ, അങ്ങനെ പറയും. എനിക്കുണ്ടായ എക്സ്പീരിയൻസിൽ, എനിക്കുണ്ടായ അനുഭവത്തിൽ ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ നിങ്ങൾ കമന്റ് ബോക്സിൽ ഇട്ടോളൂ, ഞാൻ അതിന് റിപ്ലൈ തരാം കേട്ടോ.
എന്തൊക്കെയാണുള്ളത്. മാക്സിമം ഈ ഒരു കമന്റിൽ വരുന്ന എല്ലാ ക്വസ്റ്റ്യൻസിനും ഞാൻ റിപ്ലൈ തരാം. നിങ്ങൾക്ക് ഇത് സംബന്ധിച്ചിട്ടുള്ള fibroid സംബന്ധിച്ചുള്ള എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ താഴെ ചെയ്യാം. എനിക്കറിയാവുന്ന എൻ്റെ എക്സ്പീരിയൻസിൽ നടന്ന സംഭവങ്ങളിൽ എനിക്കറിയാവുന്ന മാക്സിമം കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. ഒരു കാരണവശാലും പേടിക്കരുത്, ഒരു കാരണവശാലും പേടിക്കേണ്ട കാര്യമില്ല. യൂട്രസ് റിമൂവൽ ഭയങ്കര ഒരു സംഭവമൊന്നുമല്ല, ഒരു കുഞ്ഞു സംഭവം തന്നെയാണ്. അതിനെ പ്രോപ്പറായിട്ട് മാനേജ് ചെയ്ത് കെയർ ചെയ്ത് പോയി കഴിഞ്ഞാൽ ഒരു പ്രോബ്ലവും ഇല്ല. ടെൻഷൻ അടിച്ച് അതിനെ നാശമാക്കി കളയണ്ട. Okay, be safe, be happy. ഇനി നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. ഹാപ്പി ആയിട്ടിരിക്കുക, പോസിറ്റീവായിട്ടിരിക്കുക. എപ്പോഴും ദേ ഒരു സ്മൈൽ മുഖത്ത്. ആരൊക്കെ നമ്മളെ എന്ത് പറയുന്നത്, എന്തൊക്കെ പറഞ്ഞാലും, ആരൊക്കെ നമ്മളെ ഉപദ്രവിച്ചാലും, ആരൊക്കെ നമ്മളെ എന്ത് പറഞ്ഞാലും be smile, be happy and be cool. വീണ്ടും കാണാം.